അപ്പോൾ bigboss season six Gabri Jasmine combo ഇവിടെ അവസാനിക്കുന്നു. അല്ലെങ്കിൽ ലാലേട്ടൻ ഗബ്രിയോട് എൻ്റെ അടുത്തേക്ക് വരാൻ മോനെ എന്ന് പറയുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പൊതുവേ പ്രത്യക്ഷത്തിൽ പുറത്തുള്ള ഒരു ചർച്ച എന്ന് പറയുന്നത്. അതായത് പല പോളുകളുടെ അടിസ്ഥാനത്തിൽ ഒഫീഷ്യലായിട്ടുള്ള ഹോട്ട്സ്റ്റാറിൻ്റെ പോ ആ ഒരു റേറ്റിംഗ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പുറമേ ഉള്ള പല പോളുകളുടെ ഒരു നിലവാരം എന്ന് പറയുന്നത് ഈ ഒരു ഗെയിമിനെ അനുസരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുറത്തുള്ള ഒരുപാട് പോളുകളിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഗബ്രിയെയാണ് ജനങ്ങൾ. അപ്പോൾ നിങ്ങളിൽ എത്ര പേര് ഗബ്രി പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കും തോന്നുന്നു asianet അടുത്ത് കാണും ഈ ഗബ്രിയെ. കാര്യം ഇത്രയും നാൾ ഈ asianet റൺ ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ഷോ റൺ ചെയ്തുകൊണ്ടിരുന്നത് ഗബ്രി ജാസ്മിൻ കോംബോ എന്നുള്ള ഒരു കോൺസെപ്റ്റിലായിരുന്നു. കാര്യം ജനങ്ങൾ എന്ത് പറയുന്നു, ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുത്തിരുന്ന ഒരു കോംബോ ആണ്, അല്ലെങ്കിൽ ഒട്ടും ജനസ്വീകാര്യത നേടാതിരുന്ന ഒരു കോംബോ ആണ് ഗബ്രി ജാസ്മിൻ്റേത്. രാത്രിയുള്ള അവരുടെ പ്രണയ സല്ലാപങ്ങളും അല്ലെങ്കിൽ അവരുടെ കുറേ കുൽസിതങ്ങളൊക്കെ ആയിരുന്നു ഷോയിനകത്ത് മുന്നോട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഈ ഒരു സംഭവം കാണാനും അതിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ അടുത്ത സ്റ്റേജ് ഇവരത് എന്താണ് എന്നൊക്കെ അറിയാനായിട്ടായിരുന്നു ഓരോരുത്തരും ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. രാത്രി എന്നില്ല പകലെന്നില്ലാതെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിനകത്തുള്ള ഒരു കാര്യം എന്താണ് എന്നുള്ളത് ഏകദേശം ആളുകൾക്ക് ഒരു രൂപം കിട്ടിയിട്ടുണ്ട്. കാര്യം ജാസ്മിൻ ആ ഒരു ഇതിനകത്ത് ആ ഒരു വളയത്തിനകത്തായി കഴിഞ്ഞു. അതായത് ഗബ്രിയോടൊരു അടുപ്പം തോന്നിയിട്ട് ഗബ്രിയോടൊപ്പം ഒരു ലൈഫ് എന്നുള്ള രീതി. കാര്യം പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കിനകത്ത് അപ്സലൊക്കെ പോയി, പിന്നെ വീട്ടുകാരൊക്കെ എതിർപ്പായി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ജാസ്മിൻ ഇനി ഉള്ളതെങ്കിൽ ഉള്ളത് ഗബ്രിയോടൊപ്പം ഒരു ജീവിതം എന്നുള്ള രീതിയിൽ ഗബ്രിയോടൊപ്പം കാല് പിടിച്ച് ഗബ്രി നീയേ ഉള്ളൂ, നീ എന്നോടൊപ്പം വേണം എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പോയി. പക്ഷേ ആ ഒരു മൊമെന്റിൽ ഗബ്രി പറയുന്നത് എനിക്ക് നിന്നെ വേണ്ട, വെളിയിൽ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഇതേ കണക്കിന് അതിനകത്ത് പോവാം എന്നുള്ള രീതിയിലാണ് ഗബ്രി പറയുന്നത്. അത് ഗബ്രിക്ക് ഗബ്രിയുടെ ഒരു ലൈഫിനെ പറ്റി അല്ലെങ്കിൽ ഗബ്രിയുടെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഉള്ളൊരു ഐഡിയ ഏകദേശം ഉണ്ട്. മേ ബി വെളിയിലുള്ള കാര്യങ്ങളൊക്കെ റസ്മിൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും ഗബ്രി എടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഒരു ഇതുള്ള കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് അറിയുന്നല്ലോ. അപ്പം ജാസ്മിൻ എന്താണ് വെളിയിലുള്ള ജാസ്മിൻ എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കിയിട്ട് വന്ന റസ്മിൻ ഗബ്രിയോട് പറഞ്ഞുകൊണ്ടായിരിക്കാം മേ ബി അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. കാര്യം അല്ലെങ്കിൽ ഈ ഗബ്രി പറഞ്ഞുകൊണ്ടിരുന്നത് ജാസ്മിനെ വേണം, വെളിയിൽ അച്ഛൻ എതിർത്താൽ പോലും ഞാൻ കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. പക്ഷെ ജാസ്മിൻ ബാക്കിൽ നടക്കുവാണ് ഗബ്രിയുടെ. ഗബ്രിക്കൊട്ടും ജാസ്മിനെ വേണ്ട എന്താനും. അപ്പോൾ asianet മനസ്സിലായി ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. കാര്യം ഇതിൻ്റെ ഒരു എൻഡിങ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത് പകൽ സമയങ്ങളിലെല്ലാം ഇവർ തമ്മിൽ വഴക്ക് കൂടുന്നു, പിന്നെ കുറച്ച് രാത്രിയാകുമ്പോൾ ഒരുമിച്ച് സംസാരിക്കുന്നു.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ അതങ്ങനെ അങ്ങനെ അങ്ങനെ, അതായത് ഒരു ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിനകത്ത് അവർ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ശ്രീതു അർജുൻ്റെ കോമ്പോ വെളിയിൽ നല്ല രീതിയിൽ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്, ജനസ്വീകാര്യം നേടിയിട്ടുണ്ട്. കാര്യം ഒരുപാട് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒക്കെ ഒരുപാട് പേജുകളിലൊക്കെ ഇവരുടെ ഫാൻ പേജുകളും കാര്യങ്ങളും കോമ്പോയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർ പോലും അറിയാണ്ടുള്ള അവരുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് കാണിച്ചിട്ട് അത് ഭയങ്കര ക്യൂട്ടായിട്ട് തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഈ ഗബ്രിയുടെ ജാസ്മിൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ കാർക്കിച്ച് തുപ്പുന്നതാണ് എല്ലാവരും. ഈവൻ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത ഒരു വീഡിയോയിൽ പബ്ലിക് ഒപ്പീനിയനിൽ പോലും ആളുകൾ ഒന്നടങ്കം പറയുന്നത് ഈ ഗബ്രിയെ പുറത്താക്കുക അല്ലെങ്കിൽ ജാസ്മിനെ പുറത്താക്കുക, എങ്കിലേ ഇവർ തമ്മിലുള്ളൊരു ഇൻഡിവിജ്വൽ പ്ലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പം ജാസ്മിനാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ആയിട്ടുള്ളൊരു പ്ലെയർ. മാത്രമല്ല ഒരുപാട് ഫേവറിസം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത് ഈ പറയുന്ന ജാസ്മിനോട് വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഇപ്പം akhilmarar കഴിഞ്ഞ ദിവസങ്ങളിൽ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിലൊക്കെ എത്രമാത്രം വസ്തുതയുണ്ട് എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു ഫേവറിസമൊക്കെ ഓരോരുത്തർക്ക് വേണ്ടി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതും അതുമായിട്ടൊക്കെ സിങ്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എവിടെയോ എന്തൊക്കെയോ ഒരു ചേർച്ചകൾ തോന്നുന്നുണ്ട്. സോ അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരിക്കലും ജാസ്മിനെ എടുത്ത് കളയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇവർക്ക് ആവശ്യമില്ലാത്ത ഗബ്രിയാണ്. അതുകൊണ്ട് മേ ബി ഇന്നത്തെ എവിക്ഷനകത്ത് ഗബ്രി ആയിരിക്കും പുറത്താക്കുന്നത്. അങ്ങനെ ഗബ്രി പുറത്തായി കഴിഞ്ഞാൽ as a individual player Jasmine എന്താവും എന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റിയാണ്. അത് തന്നെയാണ് ഇനി അത് മുന്നോട്ട് പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, ജാസ്മിൻ എന്ന് പറയുന്ന ആൾ നല്ല പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഈ ഗബ്രി കോമ്പോടായത് ജബ്രികളായി പോയപ്പോഴത്തേക്കാണ് ഈ ജാസ്മിൻ പെട്ടുപോയത്. മേ ബി ഇനിയിപ്പം മുന്നോട്ട് ഗബ്രി ഇല്ല എന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഒരു പൊളി പ്ലെയറായിട്ട് മാറും. അതല്ല എന്നുണ്ടെങ്കിൽ ഇനി ആരെങ്കിലും കൂടെ വേണമെന്നാണോ എന്തോ. ഇനി അങ്ങനെയാണല്ലോ ജാസ്മിൻ്റെ ഒരു രീതി. പുറത്തൊരാളുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അകത്ത് വന്നപ്പോഴത്തേക്ക് ഗബ്രിയെ പിടിച്ചു. ഇനിയിപ്പോൾ ഗബ്രി പോയി കഴിഞ്ഞാൽ ഇനി വേറെ ഇതിനകത്തുള്ള ആരെങ്കിലും കൂടെ അങ്ങ് ചേരുമോ ഒന്നും നമുക്ക് അറിയത്തില്ല. എവിടെയെങ്കിലുമൊക്കെ ഒരു കോമ്പോ ഉണ്ടാക്കാനല്ലേ നോക്കാം. എങ്കിൽ നമുക്ക് മറ്റൊരു ചാനലിനകത്ത് വന്ന ഒരു കട്ടിങ് നമുക്ക് കേൾപ്പിക്കാം.
ഓൺലൈൻ പോളുകളിൽ വോട്ട് കുറവാണ്, പ്രേക്ഷകരുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. ജബ്രി കോംബോയ്ക്കെതിരായിട്ട് വലിയൊരു ജനവിഭാഗം എതിർത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗബ്രിക്കെതിരായിട്ട് ഒത്തിരി പേര് നിൽക്കുന്നുണ്ട്. വലിയ വിവാദങ്ങൾ പുറത്ത് നടക്കുകയാണ്. ഈ അവസരത്തിൽ ഏറ്റവും മികച്ചൊരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റ് എന്ന് പറയുന്നത് ഗബ്രിയെ പുറത്താക്കുക എന്നതാണ് എന്ന് മേക്കേഴ്സ് തീരുമാനിക്കുകയാണെങ്കിൽ ഗബ്രി ഇന്ന് bigboss വീട്ടിൽ നിന്ന് പുറത്തു പോകും. ഓഡിയൻസിൻ്റെ സപ്പോർട്ട് മറ്റ് പലരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ് ഗബ്രിക്ക് കാണുന്നത്. ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്, ആക്റ്റീവാണ്, സംസാരിക്കുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്നുണ്ട്, ടാസ്ക് കളിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ഓഡിയൻസുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കാത്തതും ഇതിനോടകം തന്നെ കംപ്ലീറ്റ് ഗെയിമും കളിച്ച് തീർന്നു എന്നതും ഗബ്രിക്ക് തിരിച്ചടിയാണ്. ജാസ്മിനുമായിട്ട് ഒരു ഒരു റിലേഷൻഷിപ്പ് സാധിക്കില്ല എന്ന് വ്യക്തമാണ്. ജാസ്മിൻ ഗബ്രി കോംബോ അല്ലെങ്കിൽ ജബ്രി കോംബോയ്ക്ക് ഇനി ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അവർ തമ്മിൽ ഓൾറെഡി സംസാരിച്ച് സെറ്റിലായി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും കല്യാണം കഴിക്കാൻ പറ്റില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ രണ്ട് വഴിക്ക് പോകാനുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഈവൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് പോലും അകത്ത് പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞ് പ്രണയിതാക്കളെ പോലെ തുടരാനുള്ള സാധ്യതയും കാണുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ നിർത്തിയിട്ട് ബിഗ് ബോസിന് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. അതായത് ഇവരെ നിന്നേ പറ്റൂ എന്ന് ചിന്തിച്ച് അങ്ങനെ നിർത്തിയിട്ട് മെച്ചമൊന്നും ഇനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മറുഭാഗത്ത് അർജുൻ ശ്രീതു കോംബോയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ രണ്ടും രണ്ടര ലക്ഷവുമൊക്കെയാണ് അതിന് വ്യൂസ് കിട്ടുന്നത് അവരുടെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പുകൾക്ക് പോലും. അപ്പോൾ അത്രയും വലിയ സ്വീകാര്യത കിട്ടി അത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനിയും ജബ്രി കോംബോ വെച്ച് ആൾക്കാരെ കൊണ്ട് വെറുപ്പിക്കണ്ട എന്ന് മേക്കേഴ്സ് തീരുമാനിച്ച ഉറപ്പായിട്ടും ഗബ്രി ഇന്ന് bigboss വീട്ടിൽ നിന്ന് പുറത്തു പോകും. അവരങ്ങനെ തീരുമാനിക്കുമോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ, കാരണം ഒരുപാട് ഘടകങ്ങൾ ഗബ്രി പുറത്തു പോകുന്നതിനെ സാധൂകരിക്കുന്നതായിട്ട് അനുകൂലമായിട്ടുണ്ട്. അതിലൊന്ന് ജനങ്ങളുടെ പ്രതിഷേധം തന്നെയാണ്. ജബ്രി കോംബോ എൻഡ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശമാണ്. ഗബ്രി പുറത്തു പോയി കഴിഞ്ഞാൽ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുമോ, എങ്ങനെയായിരിക്കും ജാസ്മിൻ്റെ തുടർന്നുള്ള ഗെയിം, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യും. ഇപ്പൊ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഇനിയും അങ്ങോട്ട് എന്നും വഴക്ക്, അല്ലെങ്കിൽ ചുമ്മാ രാത്രിയാകുമ്പോൾ പരസ്പരം പോയിരുന്ന് സെറ്റിലാവുക, വഴക്കിടുക, ഈ ഒരു സാധനം നമ്മൾ കുറെ കണ്ട് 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 ആൾക്കാർക്ക് മടുത്തു. അത് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നില്ല. ജാസ്മിൻ നന്നായിട്ട് ശ്രമിച്ചു ഗബ്രിയുടെ അടുത്ത്. ഗബ്രി തിരിച്ച് പോസിറ്റീവായിട്ടൊക്കെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നമുക്ക് പരസ്പരം പ്രണയിക്കാം, പുറത്തിറങ്ങിയിട്ട് വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കാമെന്ന് ഗെയിമിന്റെ ഭാഗമായിട്ടെങ്കിലും bigboss വീടിനകത്ത് വെച്ച് പറഞ്ഞെങ്കിൽ ഗബ്രിക്കും ജാസ്മിനും അതിനകത്ത് ഒരു കോംബോ കളിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു. ജാസ്മിൻ നല്ല പോലെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ശ്രമിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷെ ഗബ്രിയാണ് അതിന് തടസ്സം നിന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഗബ്രിയുടെ ഗെയിം ഒരു പക്ഷേ എൻഡ് ആകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രിയുടെ എക്സ്ട്രീം നമ്മൾ കണ്ടിട്ടുണ്ട്, ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറയുന്നത്, കരയുന്നത് കണ്ടിട്ടുണ്ട്, വഴക്കിടുന്നതിൻ്റെ എക്സ്ട്രീം നമ്മൾ കണ്ടിട്ടുണ്ട്. ഗബ്രി ഇതിൻ്റെ പത്ത് ശതമാനമേ ആയുള്ളൂ, ഇരുപത് ശതമാനമേ ആയുള്ളൂ എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമുക്കൊരാളെ കത്തിയെടുത്ത് കുത്താനോ ഇടിക്കാനോ ഒന്നും അതിനകത്ത് പറ്റില്ല. അപ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഗബ്രിയുടെ എക്സ്ട്രീം ലെവലുകളെല്ലാം കണ്ടു കഴിഞ്ഞു. പിന്നെ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ലവ് കോംബോ ഉണ്ടാകുമോ എന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വോട്ട് കുറവാണെങ്കിൽ bigboss എന്തെങ്കിലും സ്ട്രാറ്റജി ഉപയോഗിച്ച് ഗബ്രി അവിടെ നിർത്തുമോ എന്ന് എനിക്ക് സംശയമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഈ പറയുന്ന പവർ ടീമിൽ നിന്ന് രണ്ടുപേര് പുറത്തു വരണമെന്ന് പറയുന്ന ഒരു സാധനം എടുത്തിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അത് bigboss ആയിട്ട് തന്നെ എടുത്തിട്ടതാണ്. അങ്ങനെയാണ് സായിയും നന്ദിനിയും അവിടെ കയറുന്നതും ഗബ്രി അവിടെ നിന്ന് ഇറങ്ങുന്നതും, മുടിയനും ഗബ്രിയും. അപ്പോൾ ബിഗ് ബോസിന് ചിലപ്പോൾ അങ്ങനെ ഒരു സാധനം എടുത്തിടുമ്പോൾ ബോസിന് അറിയാം, ചിലപ്പോൾ ശരണ്യ ഇറങ്ങാം, ചിലപ്പോൾ ശ്രീരേഖ ഇറങ്ങാം, ചിലപ്പോൾ ഗബ്രി ഇറങ്ങാം. അപ്പോൾ ഗബ്രി അവർക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് ഒരിക്കലും അവരെടുക്കില്ല. അപ്പോൾ വോട്ട് കുറവാണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് നമ്മുടെ ഓൺലൈൻ പോൾ വെച്ചിട്ട് നമുക്കൊരിക്കലും ഇതിനകത്ത് ഇത് ഇയാൾക്കാണ് വോട്ട് കുറവെന്ന് നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല. ഓൺലൈനിൽ എല്ലാ മനുഷ്യരും വന്ന് ഇപ്പോൾ നമ്മളൊരു കമ്മ്യൂണിറ്റി പോളിട്ട് എല്ലാവരും വന്ന് യൂട്യൂബിൽ കയറി വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ബട്ട് ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ട്രെൻഡ് സാധാരണ രീതിയിൽ ഇന്ന് വരെയും ശരിയായിട്ടുണ്ട്, അപൂർവമായിട്ടൊക്കെ തെറ്റിയിട്ടുള്ളൂ. ആ ട്രെൻഡ് ശരിയാണെങ്കിൽ മേക്കേഴ്സിനും അങ്ങനെ ഒരു ഒരു തീരുമാനമുണ്ടെങ്കിൽ ഈ ആഴ്ച ഗബ്രി ഉറപ്പായും പുറത്തു പോയേക്കാം. അങ്ങനെയാണെങ്കിൽ ഗെയിം ചേഞ്ച് ആവും. അകത്തുള്ള പലരുടെയും പുറത്തെ ഗെയിമിനെ കുറിച്ചുള്ള കാൽക്കുലേഷൻസ് മാറും. എല്ലാവരും ഷെല്ലിൽ നിന്നിറങ്ങി ഗെയിം കളിക്കാൻ തുടങ്ങും. ജാസ്മിന് ജാസ്മിൻ്റെ ഗെയിമിന് വലിയ മാറ്റം ഉണ്ടാകും. അടുത്തൊരാഴ്ച ആ ഒരു ക്യൂരിയോസിറ്റി ഫോം ചെയ്യും, എങ്ങനെ ജാസ്മിൻ കളിക്കും, എങ്ങനെ ഗബ്രിയുടെ പുറത്താകലിനെ അതിജീവിക്കും. ഇത് ജാസ്മിൻ്റെ മുന്നിലുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാറും. അപ്പോൾ ഇത്തരത്തിലൊരു ഗെയിമിൽ വലിയൊരു ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കും. മാത്രമല്ല അർജുൻ ശ്രീതു കോംബോയ്ക്ക് കൂടുതൽ ശ്രദ്ധയും സ്വീകാര്യതയും കിട്ടും. അത് കുറെ കൂടി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നൊരു കോംബോയാണ്.
അപ്പോൾ ഗബ്രി കോംബോയുടെ ഒരു എൻഡ് നടത്താൻ പറ്റുന്നൊരു വീക്കെൻഡ് എപ്പിസോഡ് ആയിരിക്കാം ചിലപ്പോൾ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ഇതെല്ലാം നമ്മുടെ ഊഹങ്ങൾ മാത്രമാണ്, അങ്ങനെ സംഭവിക്കുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പോൾ ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അതായത് asianet ഇന് മനസ്സിലായി ജനങ്ങൾക്ക് ഈ പറയുന്ന ഗബ്രി കോംബോ അത്രയേറെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ വളരെയധികം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഏതാണോ അവർക്കിഷ്ടം അത് മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും മേ ബി asianet ശ്രമിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ വീക്കെൻഡിൽ ഗബ്രികൾ വേർപിരിയുന്നു, ഒരാൾ വീട്ടിലേക്ക് വരുന്നു, പിന്നീടുള്ള ഒരാൾ അവിടെ നല്ല രീതിയിൽ ഒന്നെങ്കിൽ ഗെയിം കളിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളി വീക്കായിട്ട് പുതിയ ആരെങ്കിലുമൊക്കെ തിരക്കിക്കൊണ്ട് പോകും. എന്തായാലും നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. അപ്പോൾ കിടിലം കിടിലം അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ ഗൈസ്.